കെ ബി ശ്രീധരനാണ് നമ്മുടെ കൂടെയുള്ളത്. ശ്രീധര, പിള്ളേര് കൊള്ളാലോ. ഇതിപ്പോ എന്തായിരുന്നു ശരിക്കും സംഭവം?
ഇത് സേലത്തുള്ള ഒരു ദ്രോണ എന്ന് പറയുന്ന ഒരു എൻ ജി ഒ അവർ സംഘടിപ്പിച്ചതാണ്. ഒരു യോഗ ഒക്കെ ബേസ്ഡ് ആയിട്ടുള്ള ഒരു എൻ ജി ഒ ആണ്. അവർ സംഘടിപ്പിച്ചതാണ് ഇങ്ങനെ ഒരു റെക്കോർഡ് മേക്കിംഗ് ഇവന്റ്. അതായത് ആ, പത്ത് കിലോമീറ്റർ ദൂരം കുട്ടികൾ കണ്ണടച്ച് സൈക്കിൾ ചവിട്ടുക. ഒരു കുട്ടിയല്ല, നിരവധി കുട്ടികൾ അങ്ങനെ ആ ശ്രമത്തിൽ പങ്കാളികളായിട്ടുണ്ട്. ഏതായാലും ഒരുപാട് കുട്ടികൾ ആ, ഈ ഇങ്ങനെ പത്ത് കിലോമീറ്റർ ദൂരത്തോളം കണ്ണ് കെട്ടി ആ, സൈക്കിൾ ചവിട്ടി റെക്കോർഡ് ബുക്കിൽ ഇടം നേടുകയാണ് ചെയ്തത്. സേലത്ത് നിന്നുള്ള മറ്റൊരു കുട്ടിയാണ് ഇതിനു മുൻപ് ഈ റെക്കോർഡ് ഇടം പിടിച്ചിട്ടുള്ളത്. ഏതായാലും സമാനമായി നിരവധി കുട്ടികൾ അവിടെ നിന്ന് ഇങ്ങനെ സൈക്ലിംഗ് അക്കാദമിയൊക്കെ ഉണ്ട് അവിടെ. ആ- അതിന്റെ ഭാഗമായിട്ടുള്ള നിരവധി കുട്ടികൾ ഇതിന്റെ ഭാഗമായി ഈ റെക്കോർഡ് ആ, നേട്ടത്തിലെത്തി. ഇതോടൊപ്പം തന്നെ കണ്ണടച്ചുകൊണ്ട് അൻപത് പേജ്, ഒരു പുസ്തകത്തിന്റെ അൻപത് പേജ് വായിക്കുക ആ, തുടങ്ങി നിരവധി ആ, റെക്കോർഡ് ആ, ഇടുന്ന തരത്തിലുള്ള പ്രകടനങ്ങൾ കുട്ടികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ഏതായാലും ഈ കൊ- കൊച്ചു കുട്ടികളുടെയൊക്കെ അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികളുടെയൊക്കെ കഴിവുകൾ കൂടുതൽ വളർത്തിയെടുക്കുക, മറ്റ് പഠനത്തിലുപരിയുള്ള മറ്റ് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റികളിൽ കഴിവുകൾ വളർത്തിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം ഇവന്റുകളൊക്കെ സംഘടിപ്പിക്കുന്നത്. ഏതായാലും അതിൽ കുട്ടികൾ ഈ വലിയ റെക്കോർഡിന് ഭാഗമായി. ഏതായാലും അതൊരു കയ്യടി ഏഹ് കയ്യടിക്കേണ്ട ഒരു കാര്യം എന്ന് തന്നെയാണ് കാര്യത്തിൽ യാതൊരു സംശയവും.
തീർച്ചയായും തീർച്ചയായും ശ്രീധര. അപ്പോൾ ഈ അഹ്, പത്ത് കിലോമീറ്റർ ഒക്കെ ദൂരം കണ്ണ് കെട്ടി സൈക്കിൾ ചവിട്ടി എന്ന് മാത്രമല്ല, റെക്കോർഡിട്ട മറ്റു പല ആക്ടിവിറ്റീസും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇതിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കുട്ടികളൊക്കെ അടിപൊളിയാണ്. ശരി ശ്രീധരൻ.